ഭാഗം ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ മുജാഹിദ് സംഘടനകളും തമ്മിലുള്ള വ്യത്യാസത്തെ സംബന്ധിച്ചാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പിന്നെ കുറച്ചുകൂടി വിപുലമായ ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിന്റെ മർമ്മം വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ പറയാം. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനം നേരത്തെ ഞാൻ എൻ്റെ സംസാരത്തിൽ പറഞ്ഞതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ റബ്ബും ഇലാഹുമായി അംഗീകരിച്ച് അവന്റെ ദീനിനെ നമ്മുടെ ദീനായി സ്വീകരിച്ച് ജീവിതത്തിന്റെ മുഴുവൻ കാര്യങ്ങളിലും അവസാന വാക്ക് പറയാനുള്ള അധികാരം അള്ളാഹുവിനാണ് എന്ന് വകവെച്ചു കൊടുത്തുകൊണ്ട് ജീവിക്കണം എന്നാണ് ഇസ്ലാം മുസ്ലിങ്ങളോട് ആവശ്യപ്പെടുന്നത്. ഇതിലേക്ക് മുസ്ലിങ്ങളെ വിളിക്കുകയാണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്യുന്നത്. ഈ ജീ പ്രപഞ്ചത്തിനും പ്രകൃതിക്കിണങ്ങിയ ഈ പ്രാപഞ്ചിക വ്യവനാഥൻ പ്രപഞ്ചനാഥൻ നൽകിയ ഈ ജീവിത പദ്ധതിയെ പൊതുഭാഷയിൽ പൊതുസമൂഹത്തിന് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ് അവതരിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയും ആണ് ജമാഅത്തെ ഇസ്ലാമി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഏതിനോടാണ് തർക്കം, എവിടെയാണ് അഭിപ്രായ വ്യത്യാസം എന്ന് യഥാർത്ഥത്തിൽ മുജാഹിദ് സുഹൃത്തുക്കളാണ് പറയേണ്ടത്. പക്ഷെ ഇത് അങ്ങനത്തെ ഒരു സംവാദ വേദിയല്ലാത്തത് കൊണ്ട് അവർക്ക് അവർ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുകയാണ് ഇപ്പോൾ ഇവിടെ ഞാൻ ചെയ്യുന്നത്. അതിലെല്ലാ മുജാഹിദ് സുഹൃത്തുക്കളും എല്ലാ കാര്യത്തിലും ഏകാഭിപ്രായക്കാരല്ല. അവരുടെ ഇടയിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവരിൽ ചിലർ ആദ്യം എഴുതിയതിന് വിരുദ്ധമായിട്ട് നിങ്ങൾക്ക് അവർക്ക് പിന്നെ എഴുതേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ കുറെ വൈരുദ്ധ്യങ്ങൾ വളരെ മർമ്മപ്രധാനമായ വിഷയങ്ങളിൽ നിലനിൽക്കുന്നുണ്ട് ഉണ്ട്. അതൊക്കെ തന്നെ രേഖപ്പെടുത്തപ്പെട്ട പുസ്തകങ്ങൾ വരെ I P എച്ചും മറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിൽ ഞാനിപ്പോ ഇവിടെ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാടിൽ നേരത്തെ ഞാൻ പറഞ്ഞ ഇസ്ലാം സമഗ്രമായ ഒരു ജീവിത പദ്ധതിയാണ്. ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളിലും അവസാന വാക്ക് പറയാനുള്ള അധികാരം അള്ളാഹുവിനാണ്. തൗഹീദുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ തൗഹീദ് എന്ന് എന്താണെന്ന് ചോദിച്ചാൽ എന്താ നമ്മുടെ മറുപടി? തൗഹീദ് എന്ന് എന്നതിന് നമുക്ക് ഇങ്ങനെ മറുപടി പറയാം: അള്ളാഹുവിന്റെ സത്തയിലും ഗുണഗണങ്ങളിലും അധികാരാവകാശങ്ങളിലും അള്ളാഹുവിന് അവകാശപ്പെട്ടതൊക്കെയും അവന് മാത്രം വകവെച്ചു കൊടുക്കുക, വേറെ ആർക്കും വകവെച്ചു കൊടുക്കാതിരിക്കുക. ഇതിനാണ് തൗഹീദ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം, എങ്ങനെ? തൗഹീദും ഫിൽ റുബൂബിയ്യ, തൗഹീദും ഫിൽ ഉലൂഹിയ്യ, തൗഹീദും ഫിൽ അസ്മാഇ വസിഫാത്ത് എന്ന് പറഞ്ഞാൽ പ്രാപഞ്ചിക വ്യവസ്ഥിതിയുടെ നോക്കി നടത്തിപ്പുമായി ബന്ധപ്പെട്ട തൗഹീദ്, ആരാധനയുമായും ആധ്യാത്മിക കാര്യങ്ങളുമായും ബന്ധപ്പെട്ട ഉലൂഹിയ്യത്തിലെ തൗഹീദ്, അസ്മായിലെയും സിഫാത്തിലെയും തൗഹീദ് അഥവാ ഗുണവിശേഷങ്ങളിലെ തൗഹീദ്. ഇത് രണ്ടും അടിസ്ഥാനപരമായി ഒരു ചർച്ചയാണ്. അപ്പൊ അള്ളാഹുവിന്റെ സത്തയിൽ പങ്കുചേരാൻ പാടില്ല, ചേർക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഏകനാണ്, അള്ളാഹ്ക്ക് മകനില്ല, ഖുൽ ഹുവല്ലാഹു അഹദ് അള്ളാഹു സമദ് എന്ന് പറയുന്ന അധ്യായത്തിൽ പറയുന്നത് പോലെ. അപ്പൊ ഇങ്ങനെ അള്ളാഹ്ക്കൊരു മകനുണ്ട്, അല്ലെങ്കിൽ അള്ളാഹ് ഒരുത്തന്റെ മകനാണ്, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ആൺകുട്ടികളോ പെൺകുട്ടികളോ ഉണ്ട്. ഇങ്ങനെ എന്ത് വിശ്വസിച്ചാലും ഇത് അള്ളാഹുവിന്റെ സത്തയിൽ ഗുണ പിന്നെ പങ്കു ചേർക്കലാണ്. അള്ളാഹുവിന്റെ സത്തയിൽ പങ്കു ചേർക്കൽ തൗഹീദിന്റെ താല്പര്യത്തിന് വിരുദ്ധമാണ്. രണ്ടാമത്തത് അള്ളാഹു കേൾക്കും. ഇപ്പൊ ഞാൻ കേൾക്കും, നിങ്ങളും കേൾക്കും, അള്ളയും കേൾക്കും. നമ്മുടെ കേൾക്ക് കേൾവിക്ക് കാര്യകാരണ ബന്ധങ്ങൾക്ക് വിധേയമായ കേൾവിയാണ്.
നമ്മളെ അറിവിന്റെ ജോറ് ഇപ്പൊ എത്രത്തോളം എന്ന് വെച്ചാൽ, ഇപ്പൊ എന്റെ ശബ്ദം, എനിക്ക് ശബ്ദം അറിയാത്ത ഒരാള് എന്റെ തൊട്ട് പിന്നിൽ വന്നിട്ട് എന്നെ വിളിച്ചാൽ ആരാന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അത്രേ നമ്മൾ അറിവുള്ളൂ. തിരിഞ്ഞു നോക്കാതെ ശബ്ദം പരിചയമില്ലാത്ത ഒരാൾ തൊട്ട് പിന്നിൽ വന്നിട്ട് നമ്മളെ പേര് വിളിച്ചാൽ ഇന്ന ആളാണതെന്ന് മനസ്സിലാക്കാനുള്ള വിവരമില്ല. ഇതാണ് ഇപ്പൊ മനുഷ്യന്റെ അറിവ്. അപ്പൊ അള്ളാഹു കേൾക്കും, നമ്മളും കേൾക്കും. അള്ളാഹുവിന്റെ കേൾവിയും നമ്മുടെ കേൾവിയും തമ്മിൽ എന്താ വ്യത്യാസം? അള്ളാഹു സഹായിക്കും, നമ്മളും സഹായിക്കും. അള്ളാഹുവിന്റെ സഹായവും നമ്മുടെ സഹായവും തമ്മിൽ എന്താ വ്യത്യാസം? അള്ളാഹുവിന്റെ സഹായം, കേൾവി, അറിവ് എന്നൊക്കെ പറയുന്നത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്. എന്ന് പറഞ്ഞാൽ എവിടെ എന്ന് വിളിച്ചാലും ആര് വിളിച്ചാലും എപ്പോ വിളിച്ചാലും ഏത് ഭാഷയിൽ വിളിച്ചാലും അള്ളാഹു കേൾക്കും. അങ്ങനെ കേൾക്കാൻ അള്ളാഹ്ക്കല്ലാതെ ആർക്കും കഴിയില്ല. അതാണ് അവന്റെ ഗുണഗണങ്ങളിലെ തൗഹീദ്. അപ്പോ ഈ അള്ളാഹ് കേൾക്കുന്നത് പോലെ ഇന്നാള് കേൾക്കും, അള്ളാഹ് സഹായിക്കുന്നത് പോലെ ഇന്ന ശൈഖ് സഹായിക്കും എന്നൊക്കെ നമ്മൾ കരുതിയാൽ, ഏതെങ്കിലും ശക്തിക്കോ വ്യക്തിക്കോ ഈ ഗുണങ്ങൾ വകവെച്ചു കൊടുത്താൽ അത് അള്ളാഹുവിന്റെ ഗുണവിശേഷങ്ങളിൽ പങ്കുചേർക്കലാണ്. ഇത്തരം പ്രവണതകൾ, വഴികേടിലേക്ക് പോകാവുന്ന ശിർക്കൻ പ്രവണതകൾ മുസ്ലിം സമുദായത്തിൽ വിശ്വാസപരമായി ആത്മീയ രംഗത്ത്, മതരംഗത്ത് നിങ്ങൾക്ക് കാണാം. പിന്നെ മൂന്നാമത്തെ വശം അള്ളാഹുവിന്റെ അവകാശമാണ്. എന്താണ് അള്ളാഹിന്റെ അവകാശം? അവകാശം എന്നും പറയാം, അധികാരം എന്ന് പറയാം. അവനാണ് സൃഷ്ടാവ്. സൃഷ്ടാവ് അള്ളാഹു ആയതുകൊണ്ട് അവനാണ് അതിന്റെ ഉടമസ്ഥൻ. ഉടമസ്ഥൻ അവനായതുകൊണ്ട് അവനാണ് അതിന്റെ വിധികർത്താവ്. ഹൽക്ക്, മിൽക്ക്, മുൽക്ക്, ഹുക്മ്, ഈ നാല് പ്രയോഗങ്ങളും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഹൽക്ക് എന്ന് പറഞ്ഞാൽ സൃഷ്ടിപ്പ്, മിൽക്ക് എന്ന് പറഞ്ഞാൽ ആ സൃഷ്ടിപ്പിന്റെ സൃഷ്ടിച്ചവൻ ആരാണോ ആ സൃഷ്ടി ആ സൃഷ്ടിച്ചവനാണല്ലോ അതിന്റെ മേലെ ഉടമസ്ഥത. ആ ഉടമസ്ഥത ആർക്കാണോ അവനാണ് അതിന്റെ മേലെ ആധിപത്യം. ആധിപത്യം ആർക്കാണോ അവനാണ് അതിന്റെ കാര്യത്തിൽ അവസാന വാക്ക് പറയേണ്ടത്. അപ്പോൾ ഹൽക്ക്, മിൽക്ക്, മുൽക്ക്, ഹുക്മ്. ഇന്ന റബ്ബക്കും അല്ലാഹു അല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ഫീ സിത്തത്തി അയ്യാമിൻ സുമ്മ ഇസ്തവാ അലൽ അർശ് യുഗ്സിൽ ലൈല നഹാറ യത്ലുബുഹു ഹസീസ വശംസ വൽ ഖമറ വന്നുജൂമ മുസഖറാത്തിൻ ബിഅംരിഹി അലാ ലഹുൽ ഖൽഖു വൽ അംർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാം, നിങ്ങളുടെ റബ്ബായ അല്ലാഹു ആറ് ദിവസങ്ങളിലായിട്ട് ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാണ്. എന്നിട്ട് അവൻ അതിന്റെ നോക്കി നടത്തിപ്പ് ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ പിന്നീട് അവനത് പിന്നെ പിന്നെ പരിപാലിച്ച് അതിന്റെ യഥാർത്ഥ രീതിയിൽ അതിന്റെ ആധിപത്യം തന്റെ കയ്യിലെടുത്ത് അങ്ങനെ നിലനിർത്തി കൈകാര്യം ചെയ്തുകൊണ്ട് കൊണ്ടുപോരുകയാണ്. നിങ്ങളിവിടെ കാണുന്ന സൂര്യൻ, ചന്ദ്രൻ, രാവ്, പകല്, നക്ഷത്രങ്ങൾ എല്ലാം അവനെ ആശ്രയിച്ച് നിലകൊള്ളുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അള്ള പറയാണ്, അല്ല, അതുകൊണ്ട് നിങ്ങൾ അറിയുക, ലഹുൽ ഖൽഖു വൽ അംർ, അവനാണ് സൃഷ്ടാവ്, അതുകൊണ്ട് അവനാണ് കൽപ്പിക്കുവാനുള്ള അധികാരം, ശാസനാധികാരം. അപ്പോ അതാണ് അള്ളാന്റെ അധികാരം എന്ന് പറയുന്നത്. അപ്പോ മനുഷ്യരുടെ മേൽ മനുഷ്യന്റെ പരമാധികാരം എന്ന് പറയുമ്പോ അത് അള്ളാഹുവിന്റെ അധികാരത്തിൽ പങ്കുചേർക്കലാണ്.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സംസാരത്തിൽ പറഞ്ഞത്, സയ്യിദ് മൗദൂദി തൗഹീദിന്റെ മർമ്മത്തിലാണ് അദ്ദേഹത്തിന്റെ നവോത്ഥാന പരിശ്രമം ഉണ്ടായത്. അതായത് അള്ളാഹുവാണ് പിന്നെ അള്ളാഹു അള്ളാഹു ആണ് സ്വതന്ത്ര വിധികർത്താവ് എന്നത് മുസ്ലിം ലോകത്ത്, ഇസ്ലാമിക ലോകത്ത് തർക്കമില്ലാത്തൊരു കാര്യമായിരുന്നു. പാശ്ചാത്യൻ സെക്യുലറിസത്തിന്റെ, നേരത്തെ ഷെയ്ഖ് സാഹിബിന്റെ സംസാരത്തിലും അത് വന്നു, എന്റെ സംസാരത്തിലും വന്നു, അധ്യക്ഷ പ്രസംഗത്തിലും വന്നു. അതായത് യൂറോപ്പിലെ ജനാധിപത്യവും മതേതരത്വവും രൂപപ്പെടാനിട വന്ന ആ സാഹചര്യത്തിലാണ് മനുഷ്യരുടെ മേൽ അള്ളാഹുവിന്റെ പരമാധികാരത്തിന് പകരം മനുഷ്യരുടെ പരമാധികാരം എന്ന ഒരാശയം വന്നത്. അതിനെപ്പറ്റിയാണ് ജമാഅത്തെ ഇസ്ലാമിയും സയ്യിദ് മൗദൂദിയും പറഞ്ഞത്, ജനങ്ങളുടെ മേൽ ജനങ്ങളുടെ പ്രഥം സ്വതന്ത്ര പരമാധികാരം എന്നത് തൗഹീദിന് വിരുദ്ധമാണ്, അഥവാ അത് ശിർക്കാണ്. സ്വതന്ത്ര അധികാരം അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. സ്വന്തം നിലക്ക് നമ്മോട് കൽപ്പിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ അധികാരമുള്ളൂ, വേറെ ഒരാൾക്കും അധികാരമില്ല. അപ്പൊ പ്രവാചകനെ അനുസരിക്കുന്നതോ എന്ന് ചോദ്യം വരാം. അതിനെക്കുറിച്ച് അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുള്ള രണ്ട് മറുപടി നമ്മുടെ മുമ്പിലുണ്ട്. ഒന്ന്, വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ അനുവാദപ്രകാരം അനുസരിക്കപ്പെടാനല്ലാതെ പ്രവാചകനെ ഞാൻ അയച്ചിട്ടില്ല. അപ്പോ അള്ളാഹ് അനുസരിക്കാൻ കൽപ്പിച്ചാൽ പിന്നെ പ്രവാചകനുള്ള അനുസരണം അള്ളാഹ്ക്കുള്ള അനുസരണം തന്നെയാണ്. അതുപോലെ മൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്, ആര് അള്ളാഹ് റസൂലിനെ അനുസരിച്ചോ അയാൾ അള്ളാഹുവിനെയാണ് അനുസരിക്കുന്നത്. ഇത് ഖുർആൻ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അങ്ങനെ അള്ളാഹുവിന്റെ അനുവാദം കൂടാതെ പടച്ചോനെ നീ അവിടെ നിൽക്ക്, ഇവിടത്തെ കാര്യം ഞങ്ങൾ തീരുമാനിക്കാം എന്നൊരു കൂട്ടർ പറഞ്ഞ് രംഗത്ത് വന്നാൽ അവരെ അന്നലക്ക് അനുസരിക്കാൻ പറ്റുമോ ഇല്ലേ? ഇതിനെപ്പറ്റിയാണ് സയ്യിദ് മൗദൂദി പറഞ്ഞത്, ഇങ്ങനെ അവർക്ക് അനുസരണം വകവെച്ചു കൊടുത്താൽ അത് ശിർക്കാൻ, തൗഹീദിന്റെ താല്പര്യത്തിന് വിരുദ്ധമാണ്. അവിടെ ഒരു ആത്മീയതയും നിങ്ങൾ കാണൂല. അത് മതപരമായതുകൊണ്ടല്ല ശിർക്കാവുന്നത്. വലാ തഅകുലു മിമ്മാ ലം യുദ്കർ ഇസ്മുല്ലാഹി അലൈഹി വഇന്നഹു ലഫിസ്കുൻ വഇന്ന ശയാത്തീന ലയൂഹൂന ഇലാ ഔലിയാഇഹിം ലിയുജാദിലൂകും വഇന്ന തഅതുമൂഹും ഇന്നകും ലമുശ്രികൂൻ. വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമാണത്. വലാ തഅകുലു, നിങ്ങൾ ഭക്ഷിക്കരുത്. ഖുർആനെ പറയാം, വലാ തഅകുലു, നിങ്ങൾ ഭക്ഷിക്കരുത്, മിമ്മ, യാതൊന്നിൽ നിന്ന്, ലം യുദ്കർ ഇസ്മുല്ലാഹി ഇസ്മുല്ലാഹി അലൈഹി, അതിന്മേൽ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പേരിൽ അറുക്കപ്പെ അള്ളാഹുവിന്റെ പേരിൽ അറുക്കാത്തത്, ചത്തത് എന്നാണ് അതിന്റെ അർത്ഥം. അല്ലാതെ പിന്നെ പിന്നെ വേറെ ഒരു താല്പര്യമില്ല. ശവം നിഷിദ്ധമാണ് എന്ന് പറയാനല്ല. അതുകൊണ്ട് ചത്തത് തിന്നരുത്, അള്ളാഹുവിന്റെ നാമത്തിൽ രക്തമൊഴുക്കിയത് മാത്രമേ നിങ്ങൾ ഭക്ഷിക്കാവൂ എന്നാണ് ഖുർആൻ പറയുന്നത്. ഈ ആയത്തിറങ്ങിയപ്പോ ജൂതന്മാരും മജൂസി മജൂസികളും ഇവര് രണ്ടു കൂട്ടരും പ്രവാചകന്റെ വൈരികളാണ്. അപ്പോ ഈ രണ്ടു കൂട്ടരും കൂടി അവർ തമ്മിൽ കത്തിടപാടൊക്കെ ഉണ്ട്. നിങ്ങൾ തഫ്സീറുകൾ നോക്കൂ, ഇമാം റാസിയുടെ റിപ്പോർട്ട് വിശദീകരണമാണ് ഞാനിപ്പോ പറയുന്നത്, മറ്റു തഫ്സീറുകളിലും ഇത് കാണാം. അപ്പോ ശവം തിന്നരുത് എന്ന ആയത്തിറങ്ങിയപ്പോ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കപ്പെടാത്തതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കരുത് അഥവാ ശവം തിന്നരുത് എന്ന ആയത്തിറങ്ങിയപ്പോ മജൂസികളും ജൂതന്മാരും തമ്മിലുള്ള എഴുത്തുകുത്തിന്റെ അടിസ്ഥാനത്തിൽ അവര് ആശയവിനിമയം, അവർ പ്രചരി ഒരു ആശയം പ്രചരിപ്പിച്ചു. എന്താ ആശയം? ഈ മുഹമ്മദും കൂട്ടരും അള്ളാന്റെ ആൾക്കാരാന്നാണ് അവർ പറയുന്നത്. പക്ഷേ അള്ള കൊന്നാൽ ഇവർ തിന്നൂല, ഇവര് കൊന്നാലേ ഇവര് തിന്നു. ഈ സ്വയം ചാവുന്നത് അള്ള കൊല്ലണതാണല്ലോ. അപ്പൊ ഇവർ അള്ളാന്റെ ആൾക്കാരാന്നുണ്ടെങ്കിൽ ഇവർക്ക് അള്ള കൊന്നാല് തിന്നൂടെ?
അള്ള കൊല്ലുന്നത് തിന്നൂല, ഞങ്ങൾ കൊന്നാലേ തിന്നു എന്ന ഇവരെ വാദം. എന്നിട്ട് ഇവർ അള്ളാന്റെ ആൾക്കാരാന്ന് പറയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ യുക്തിവാദം ഇങ്ങനെ പ്രചരിപ്പിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരിൽപ്പെട്ട തുടക്കക്കാരായ കുറെ ആളുകൾ ഇങ്ങനെ വിചാരിച്ചു. ഫവഖഅ, ഞാൻ വെറുതെ പറയല്ല, ഇമാം റാസി തന്നെ പറയാം, ഫവഖഅ ഫീ അൻഫുസി നാസിൻ മിനൽ മുഅ്മിനീന മിൻ ദാലിക ശൈഉൻ. ഇത് കേട്ടപ്പോ മുസ്ലിങ്ങളായ കുറെ ആളുകൾക്കും തോന്നി, ശരിയെന്നല്ലേ ഇപ്പൊ ഈ പറഞ്ഞത്, നമ്മൾ അള്ളാന്റെ ആൾക്കാരാണെങ്കിൽ നമ്മൾ കൊന്നാ നമ്മൾ തിന്നുന്നുണ്ടെങ്കിൽ പിന്നെ അള്ള കൊന്നാലും നമുക്ക് തിന്നൂടെ, അപ്പൊ എന്താ ശവം തിന്നണീന് തർക്കം, എന്താ പ്രശ്നം എന്ന് അവർ ചോദിച്ചു. ആ പശ്ചാത്തലത്തിലാണ് ഈ ആയത്തിറങ്ങുന്നത്. ഏത്? വലാ തഅകുലു മിമ്മാ ലം യുദ്കർ ഇസ്മുല്ലാഹി അലൈഹി, നിങ്ങൾ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കപ്പെടാത്തതിൽ നിന്ന് ഭക്ഷിക്കരുത്. വ ഇന്നഹു ലഫിസ്കുൻ, അത് അധർമ്മമാണ്. വ ഇന്ന ശയാത്തീന ലയൂഹൂന ഇലാ ഔലിയാഇഹിം, ഈ പിശാചുക്കൾ അവരുടെ ആത്മമിത്രങ്ങളിലേക്ക് ദുർബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ലിയുജാദിലൂക്കും, അവർ നിങ്ങളോട് തർക്കിക്കുന്നതിന്. വ ഇന്ന തഅതുമൂഹും, അവരുടെ ഈ യുക്തിവാദത്തെ നിങ്ങൾ അനുസരിക്കുന്ന പക്ഷം ഇന്നക്കും ലമുശ്രിക്കൂൻ, നിങ്ങൾ മുശ്രിക്കുകൾ തന്നെയാണ്. അള്ളാഹ് പറയാം, ഇവിടെ എന്താ ആത്മീയത, ഇവിടെ എന്താ ഒഴിവ്, ഇവിടെ എന്താ മറഞ്ഞ വഴിയിലുള്ള അനുസരണം? ഒരനുസരണവുമില്ല. ഇത് വെറും അനുസരണം മാത്രമാണ്. അള്ളാഹ് നിഷിദ്ധമാക്കിയ ഒന്ന് അനുവദനീയമാക്കാൻ ഇയാൾക്ക് അധികാരമുണ്ടെന്ന് വകവെച്ചു കൊടുത്തുകൊണ്ട് അനുസരിച്ചാൽ, വിശ്വസിച്ചുകൊണ്ട് എന്നല്ല ഞാൻ പ്രയോഗിച്ചത്, ഒരു വിശ്വാസത്തിന്റെ പ്രശ്നം അവിടെ ഇല്ല. സ്വതന്ത്രമായി ശവം നിഷിദ്ധം എന്ന് അള്ള പറഞ്ഞാൽ അള്ളാഹ്ക്ക് അങ്ങനെ പറയാൻ അധികാരമുണ്ട്. കാരണം അവൻ സൃഷ്ടാവാണ്. അലാലഹുൽ ഖൽഖു വൽ അംർ, സൃഷ്ടിയും ശാസനയും അവന്റെ അധികാരത്തിൽപ്പെട്ടതാണ്. അപ്പൊ കള്ള് ഹറാമാണ് എന്ന് അള്ള പറഞ്ഞാൽ, കള്ള് അനുവദനീയമാണെന്ന് ഇവിടുത്തെ ഗവൺമെന്റ് എന്നെ പറഞ്ഞാൽ അത് വകവെച്ച് കൊടുക്കുമ്പോ ഇങ്ങനെ പറയാൻ ഗവൺമെന്റിന് അധികാരമുണ്ട് എന്നാണ് നിങ്ങളുടെ നിലപാടെങ്കിൽ അത് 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 അള്ളാഹ് തൗഹീദിൽ ആ ഗവൺമെന്റിനെ നിങ്ങൾ അധികാരത്തിൽ പങ്കു ചേർക്കലാണ്. ആ അർത്ഥത്തിൽ അത് ശിർക്കാണ്. ഇതാണ് സയ്യിദ് മൗദൂദി പറയുന്നത്. ഇത് ചില്ലറ കാര്യമല്ല. ഇതിനെപ്പറ്റിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇസ്ലാമിക വൈജ്ഞാനികമായി പ്രാമാണികമായി ഖുർആനിന്റെയും സുന്നത്തിന്റെയും പൗരാണികരും ആധുനികരുമായ മുഫസ്സിറുകളുടെയും പിൻബലത്തിൽ ഈ വാദമുഖം സ്ഥാപിക്കാൻ ജമാഅത്തെ ഇസ്ലാമി പര്യാപ്തമാണ്. ഒരാശയക്കുഴപ്പവും ഞങ്ങൾക്കതിലില്ല. ഉറുദു അറിയുന്ന ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ പിന്നെ സയ്യിദ് മൗദൂദിയുടെ ഖുർആൻ കി ചാർ ബുന്യാദി ഇസ്തിലാഹൽ എന്ന് പറഞ്ഞാൽ ഖുർആനിലെ നാല് സാങ്കേതിക ശബ്ദങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ ഉറുദു അതിനൊരു വിശദീകരണം എഴുതിയിട്ടുണ്ട് പണ്ഡിതനായ സയ്യിദ് ഹാമിദ് അലി സാഹിബ്. ഖുർആനി ഇസ്തിലാഹാത്ത് our ഉലമാ സലഫ് ഖൽഫ്, ഖുർആനിന്റെ സാങ്കേതിക പ്രയോഗങ്ങളും ആധുനികരും പൗരാണികരുമായ പണ്ഡിതന്മാരും. ആ പുസ്തകം എന്റെ കൈവശമുണ്ട്. അതിൽ നൂറുകണക്കിന് ഉദ്ധരണികൾ കാണാം. ആധുനികരും പൗരാണികരുമായ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ഇതേ നിലപാട് പറഞ്ഞതായിട്ട്. അപ്പൊ ഷിർക്ക് രണ്ട് വിധമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഗൗരവപ്പെട്ട ചർച്ചയാണിത്. ഇതൊക്കെ ഇപ്പൊ ഞാൻ പറയാൻ പോയത് മുജാഹിദുകളും ജമാഅത്തും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, അടിസ്ഥാനപരമായ വ്യത്യാസം എന്ത് എന്ന ചോദ്യത്തിന് മറുപടിയായിട്ടാണ്.
അതുകൊണ്ട് നിങ്ങൾ ഇത് തൗഹീദിന്റെ ഒരു ചർച്ചയാണിത്. അപ്പൊ ഷിർക്ക് രണ്ട് വിധമുണ്ട്. ഒരു ഷിർക്ക് ആരാധനയിലെ ഷിർക്കാണ്. ആരാധനയിലെ ഷിർക്കിൽ ഗൈബ് അഥവാ അദൃശ്യം എന്ന വിശ്വാസം എന്ന ഘടകമില്ലാതെ അത് ഷിർക്കാവുകയില്ല. എന്ന് പറഞ്ഞാൽ നിങ്ങളാരോ എന്നെ സഹ എന്നെ വിളിച്ചു, ഞാൻ നിങ്ങളെ സഹായിച്ചു ഈ ഗ്രൗണ്ടിൽ, അത് ഷിർക്കാവൂല. നേരെ മറിച്ച് നമ്മളിവിടെ വീഴാൻ പോവുകയാണ്, അപ്പൊ ബദരീങ്ങളെ കാക്കണേന്ന് വിളിച്ചു. ബദരീങ്ങൾ ഇപ്പൊ മുന്നൂറ്റി പതിമൂന്നാളോ അല്ലെങ്കിൽ ഷഹീദായ ശ്രോതാക്കൾ മാത്രമോ പൊടുന്നനെ വന്നിട്ട് നമ്മളെ പിടിച്ച് രക്ഷിക്കുന്നു വിചാരിച്ചിട്ടല്ലല്ലോ ഈ വിളിക്കുന്നത്. അപ്പൊ ആ വിളി കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്. ആ അവിടെ കിടക്കുന്ന എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് മരിച്ച ആ മഹ ഷഹീദായ ആ മഹാന്മാർ ഞാൻ അവരെ വിളിക്കുമ്പോ എന്നെ വന്ന് സഹായിക്കുമെന്ന് പിടിക്കുമെന്നല്ല, മറഞ്ഞ വഴിക്ക് അവരുടെ ഒരു തുണ എനിക്ക് കിട്ടും എന്നാണ് അപ്പോ അതിന്റെ അർത്ഥം. അപ്പൊ ആരാധനാ രംഗത്ത് ഷിർക്ക് വരണമെങ്കിൽ ഗൈബ് അഥവാ അദൃശ്യപരമായ ഒരു ബന്ധം, അദൃശ്യം അദൃശ്യപരമായ വഴിയിലുള്ള സഹായം എന്ന ഒരു ഒരു ഗൈബിയായ എന്ന ഒരു ഉപാധിയുണ്ട്. അതേസമയം രാഷ്ട്രീയ ഭരണരംഗത്തെ ഷിർക്കിന് ഒരദൃശ്യവുമില്ല. നമ്മളോട് സ്വതന്ത്രമായി കൽപ്പിക്കാൻ ഒരു ഗവൺമെന്റിന് അധികാരം വകവെച്ചു കൊടുക്കാം. നമ്മൾ ആ ഗവൺമെന്റിനെ സ്വതന്ത്രമായി അനുസരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക. ഇതിൽ അള്ള അനുവദിച്ചോ ഇല്ലേ എന്ന് നോക്കേണ്ട കാര്യമില്ല എന്ന് നമ്മൾ തീരുമാനിക്കുക. ഇങ്ങനെ സ്വന്തം നിലക്കുള്ള അനുസരണം ഷിർക്കാണ്. ആ അനുസരണം അതാണ് തൗഹീദിന്റെ വളരെ കാതലായ ഒരു വശം. ഇത് മങ്ങലേറ്റുപോയ ഒരു കാലത്ത് ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ ഈ ചർച്ചയെ പുനരുജ്ജീവിപ്പിച്ചു കൊണ്ടുവന്ന് സജീവമാക്കി അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രസ്ഥാനത്തെ തന്നെ കെട്ടിപ്പടുത്തുയർത്തിയ നവോത്ഥാന നായകനാണ് സയ്യിദ് മൗദൂദി. ഈ തൗഹീദിന്റെ ഈ വശത്തിൽ മുജാഹിദ് സുഹൃത്തുക്കൾ എവിടെ നിൽക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും അഭിപ്രായ വ്യത്യാസം. ഈ ആ അള്ളാഹുവിന്റെ സത്തയിൽ ഞാൻ പറഞ്ഞതുപോലെ, അള്ളാഹുവിന്റെ വിശേഷണങ്ങളിലും ഞാൻ പറഞ്ഞതുപോലെ, അള്ളാഹുവിന്റെ അധികാരാവകാശങ്ങളുടെ വിഷയത്തിലും ഇപ്പൊ ഈ പറഞ്ഞ ഇതേ കാഴ്ചപ്പാടാണ് മുജാഹിദ് സുഹൃത്തുക്കൾക്കുള്ളതെങ്കിൽ നമ്മളും അവരും തമ്മിലൊരു വ്യത്യാസം ഉണ്ടായേ തീരൂ എന്ന വാശിയൊന്നും ഞങ്ങൾക്കില്ല. എങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പറയുന്ന സമഗ്രമായ തൗഹീദിനെ അവരും പ്രതിനിധാനം ചെയ്യുന്നു എന്ന് ഞങ്ങൾ സമ്മതിക്കും. നമുക്കതിൽ യാതൊരു അഭിമാന പ്രശ്നവുമില്ല. നേരെ മറിച്ച് ഇങ്ങനെ ഒരു തൗഹീദിന്റെ അധി അള്ളാഹുവിന്റെ അധികാരാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു വശമില്ല, ഇത് മതരാഷ്ട്രവാദികളുടെ കണ്ടുപിടുത്തമാണ്. അള്ളാഹ് ആരാധ്യൻ മാത്രമാണ്, അള്ളാഹ്ക്ക് ആരാധന മറ്റും മാത്രം മതി, അടിമത്തവും അനുസരണവും ആയത്തിന്റെ ഇബാദത്തിന്റെ അർത്ഥത്തിലുമില്ല, അതുകൊണ്ട് തന്നെ പ്രയോഗത്തിലും വേണ്ടതില്ല. അള്ളാഹിനെ ആരാധിച്ച അള്ളാഹും നമ്മളും തമ്മിലുള്ള ഏർപ്പാട് തീർന്നു, കഴിച്ചു ബാക്കി ജീവിതം ഫ്രീ തന്നെയാണ്. അത് ഏത് രാഷ്ട്രീയക്കാർക്കും കൂടുതൽ ലാഭം കിട്ടുന്നത് എവിടെ നോക്കി നമുക്ക് വിൽക്കാം, അതിൽ അള്ളാഹ് ഇടപെടുന്നില്ല, റസൂലും ഇടപെടുന്നില്ല എന്നാണ് മുജാഹിദ് സുഹൃത്തുക്കളുടെ നിലപാട് എന്നാണ് ഞങ്ങളിപ്പോ മനസ്സിലാക്കുന്നത്. അവരെഴുതിയത് കണ്ടിട്ട്, അവരുടെ നേതാക്കന്മാരുടെ പ്രഭാഷണം കേട്ടിട്ട്, അവരുടെ പ്രവർത്തകരുടെ ജീവിതം കണ്ടിട്ട് ഇതാണ് ഇപ്പോൾ അവരുടെ നിലപാട് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അങ്ങനെയാണെങ്കിൽ ആ നിലപാട് അത്യന്തം അപകടകരമാണ്. അവരത് പുനഃപരിശോധിക്കണം. അള്ളാഹുവിന്റെ സത്തയിലും അള്ളാഹുവിന്റെ ഗുണഗണങ്ങളിലും അള്ളാഹുവിന്റെ അധികാരാവകാശങ്ങളിലും അള്ളാഹ്ക്ക് അവകാശപ്പെട്ടത് പൂർണ്ണമായും അവന് വകവെച്ചു കൊടുക്കൽ ഒരു മുഅ്മിനിന്റെ ബാധ്യതയിൽപ്പെട്ടതാണ്. ഈ പറഞ്ഞതിന്റെ ചുരുക്കം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി നാളെ നേരം വെളുത്തിട്ട് ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന ഇവിടെ ജമാഅത്ത് പ്രവർത്തകരുടെ അടുത്തോ അല്ലെങ്കിൽ സൈറ്റിലോ ഒക്കെ പോയാൽ കിട്ടും. അതിൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥത്തിൽ അഞ്ച് നമ്പറുകളിലായിട്ട് ഈ കാര്യം ചേർത്തിട്ടുണ്ട്. അതിലെ ഏതെങ്കിലും ഒരു നമ്പർ ഖുർആനും സുന്നത്തും പ്രമാണവും മറ്റ് മറ്റ് തന്നെ പണ്ഡിതന്മാരുടെ അഭിപ്രായവും വെച്ച് പ്രാമാണികമായി നിലനിൽക്കുന്നതല്ല എന്നാർക്കെങ്കിലും വാദമുണ്ടെങ്കിൽ അവരാ വാദവുമായിട്ട് വരട്ടെ, അപ്പൊ നമുക്ക് ബാക്കി നോക്കാം. ഇന്നോളം അങ്ങനെ ഒരു വിമർശനം വന്നിട്ടില്ല. അപ്പോ ജമാഅത്തെ ഇസ്ലാമി ഈ ആരാധനയിലും അനുസരണത്തിലും ജീവിതത്തിന്റെ മുഴുവൻ കാര്യങ്ങളിലും അള്ളാഹുവിനെ അനുസരിച്ചും വഴിപ്പെട്ടും നിലകൊള്ളണം എന്ന് കരുതുന്നു. മുജാഹിദ് സുഹൃത്തുക്കൾ അത് മതമേഖലയിൽ മതി എന്ന് വാദിക്കുന്നു എന്നതാണ് തുടക്കത്തിലുണ്ടായിരുന്ന വ്യത്യാസം. ആ വ്യത്യാസം ഇപ്പോൾ അവരുടെ നിലപാടിൽ വിശാലത വരുന്നതിനനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കും. കുറയുന്നതിൽ നമുക്ക് ബേജാറുണ്ടാവുകയും കുറെ വ്യത്യാസം ഉണ്ടാക്കിയേ തീരൂ എന്ന അയലിളക്കവുമൊന്നും നമുക്കും വേണ്ടതില്ല എന്ന് ജമാഅത്ത് പ്രവർത്തകരും മനസ്സിലാക്കേണ്ടതാണ്. അവരെ വാദിച്ചും പിന്നെ വാശി പിടിപ്പിച്ചും പിറകോട്ടടിപ്പിക്കുകയല്ല, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഈ ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ തൗഹീദിന്റെ സമഗ്രതയുടെ ശരിയായ വിശാലതയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഭാഷയും ശൈലിയും സമീപനവുമാണ് പ്രവർത്തകരും അനുഭാവികളും സ്വീകരിക്കേണ്ടത് എന്നുകൂടി സാന്ദർഭികമായി പറയുകയാണ്.